ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിഷയങ്ങൾ തന്നെയാണ് വൈറലായി നിൽക്കുന്നത്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ മുതലാളിയാണ് മനാഫ്. ഈ മനാഫിന് നേരെ വലിയ രൂപത്തിലുള്ള ആരോപണങ്ങൾ ഉയരുകയാണ് വീണ്ടും. കർണാടകയിൽ കോടികൾ വാരി എറിയുകയാണ് മനാഫ്. മനാഫിനെ വാരി എറിയാൻ ഇത്രയധികം കോടികൾ എവിടെ നിന്നാണ്? മനാഫ് ഭയക്കുന്നത് എന്താണ്? ആ ലോറിയിൽ എന്തായിരുന്നു? എന്തുകൊണ്ടാണ് ഇനിയും അർജുനെ കിട്ടിയില്ല എന്നതുകൊണ്ട് മനാഫിനൊരു ടെൻഷനും ഇല്ലാത്തത്? മനാഫ് എപ്പോഴും ലോറിയുടെ കാര്യങ്ങൾ മാത്രം നിരന്തരം സംസാരിക്കുകയും അർജുൻ എന്ന മനുഷ്യനെ കുറിച്ച് ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? തുടക്കം മുതൽ തന്നെ മനാഫിന്റെ ഒരുപാട് നിലപാടുകളും പ്രതികരണങ്ങളും സംശയത്തിന്റെ മുൾമുനയിൽ തന്നെയാണ് മീഡിയ കണ്ടത്. മനാഫിനെയും ഷിരൂരിൽ നിൽക്കേണ്ടതില്ല എന്ന് കർണാടക പോലീസ് പറഞ്ഞു. ഈശ്വർ മാൽപേ സംഘത്തെ ഭരണകൂടത്തിന്റെ അനുമതി ഇല്ലാതെ തന്നെ തെരച്ചിലിനിറക്കുന്നുണ്ട്. മറ്റ് പലരെയും അവിടെ എത്തിച്ച് തെരച്ചിൽ നടത്താൻ നീക്കം നടത്തുന്നു. മനാഫ് എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്ന ചോദ്യം വീണ്ടും കർണാടക ചോദിക്കുവാണ്. ലോറി പുറത്തെടുത്താലും ഇല്ലെങ്കിലും ഇൻഷുറൻസ് തുക മനാഫിന് കിട്ടും. പിന്നെ എന്തിനു വേണ്ടിയാണ് ലോറി ഉടമ കോടികൾ ഷിരൂരിൽ ചെലവാക്കുന്നത് എന്ന ചോദ്യമാണ് കർണാടക സർക്കാർ ചോദിക്കുന്നത്. മനാഫിന്റെ പ്രവൃത്തികളിൽ കർണാടക പോലീസിനും സംശയം തുടങ്ങിയിട്ടുണ്ട്. മനാഫിന്റെ ബിസിനസ് എല്ലാം മലേഷ്യയിലാണ്. അതൊന്നും ശ്രദ്ധിക്കാതെ കുടുംബത്തെയും വിട്ട് ഒരു മാസത്തോളമായി അയാൾ ഷിരൂരിലുണ്ട്. മലേഷ്യയിൽ മനാഫിന്റെ ബിസിനസ്സുകളിലും ദുരൂഹത ഉയരുകയാണ്. അയാളും ജോലിക്കാരെ എല്ലാം, അയാളുമുണ്ട്, അയാളുടെ ജോലിക്കാരുണ്ട്, ഇവരെയൊക്കെ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കി കർണാടകയിൽ തന്നെ നിർത്തിയിരിക്കുന്നു. ഇതിന് തന്നെ വലിയ ഒരു തുക വേണം ഓരോ ദിവസവും ഇവരെ മെയിൻറ്റെയിൻ ചെയ്യാൻ. തുടക്കത്തിൽ മനാഫിനെ പിന്തുണച്ച എല്ലാ ആളുകളും ഇപ്പോൾ മനാഫിന്റെ പ്രവൃത്തികളിൽ സംശയം ഉന്നയിക്കുകയാണ്. ഷിരൂരില് പുഴയിലടിഞ്ഞ മണ്ണ് നീക്കാൻ ഒരു ഉപകരണം കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നു. ഡ്രഡ്ജർന്നോ മറ്റോ ആണ് അതിന്റെ പേര്. അതിൽ അനിശ്ചിതത്വം തുടരുന്ന സാഹചര്യത്തിൽ 1 കോടി രൂപയോളം മുടക്കി ഗോവയിൽ നിന്നും യന്ത്രം എത്തിക്കണോ വേണ്ടേ എന്നതിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. മണ്ണ് നീക്കിയാലും കാണാതായ ആളുകളുടെ ശരീരം കിട്ടുമെന്ന് ഉറപ്പില്ല. അപ്പോൾ ലോറി ഉടമയ്ക്ക് ഇൻഷുറൻസ് കിട്ടാൻ സർക്കാർ വലിയ തുക മുടക്കേണ്ടതുണ്ടോ എന്നതിലിപ്പോൾ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിന്റെ ആശയക്കുഴപ്പം നിൽക്കുമ്പോൾ ഷിരൂരിൽ മണ്ണിടിച്ചിൽ ദുരന്തം നടന്നിട്ട് ഒരു മാസം പിന്നിട്ട് കഴിഞ്ഞു. കാണാതായ 3 പേരെ കണ്ടെത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. മലയാളിയായ ലോറി ഡ്രൈവർ അർജുൻ, ഷിരൂരുകാരനായ ജഗന്നാഥ്, ലോകേഷ്, ഈ 3 പേരെ കണ്ടെത്തണം.
ഗംഗാവാലി പുഴയിലേക്ക് വീണവരുടെ ശരീരങ്ങൾ 8ഉം 10ഉം കിലോമീറ്ററുകൾക്കകലെ തീരത്തടിയാറുണ്ട്. പക്ഷേ ബാക്കിയുള്ളവർക്കായി ഒപ്പം അർജുന്റെ ലോറിക്കു വേണ്ടി ഇപ്പോഴും രക്ഷാദൗത്യം തുടരുമ്പോൾ മനാഫിനെ കുറിച്ച് പുറത്തു വരുന്നതൊന്നും ശുഭവാർത്തകളല്ല. മനാഫ് ഏത് രൂപത്തിലാണ് ഇത്രയും കോടികൾ ഉണ്ടാക്കിയിരിക്കുന്നത്? മനാഫിന്റെ കാണാതായ ലോറിയിൽ തടി മാത്രമായിരുന്നോ, അതോ മറ്റെന്തെങ്കിലും വിലപ്പെട്ട വസ്തുക്കൾ ഉണ്ടായിരുന്നോ? അത് വെള്ളത്തിനടിയിൽ തന്നെ പോയിട്ടുണ്ട് എന്ന് ഉറപ്പാണോ, അതോ എവിടെയെങ്കിലും സേഫ് ആയിട്ടുണ്ടോ? ഒരുപാട് ചോദ്യങ്ങൾ ഉയരുമ്പോൾ കള്ളത്തടിയായിരുന്നോ മനാഫിന്റെ യാർഡിയിൽ ഉണ്ടായിരുന്നത്? വീണ്ടും സംശയങ്ങൾ. യാർഡിൽ
കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കോഴിക്കോട് സ്വദേശിയായ അർജുനെയും അദ്ദേഹം ഓടിച്ചിരുന്ന സാഗർ കോയ ടിമ്പേഴ്സിന്റെ ലോറിയെയും കാണാതായിട്ട് ഒരു മാസം പിന്നിടുകയാണ്. ഇപ്പോൾ തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ ദുരന്തമുണ്ടായതിന്റെ 2 ദിവസങ്ങൾക്കു ശേഷമാണ് സംസ്ഥാന സർക്കാരിന്റെയും കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കളുടെയും ഒക്കെ ഇടപെടലിലൂടെ കർണാടക സർക്കാർ തിരച്ചിൽ നടത്താൻ തയ്യാറായത്. അവിടെ അർജുന്റെ ലോറി മണ്ണിനടിയിലുണ്ട് എന്നുള്ള ഉറച്ച വാദമാണ് ലോറി ഉടമയായ മനാഫും മറ്റു ചിലരുമൊക്കെ അന്ന് ഉന്നയിച്ചിരുന്നത്. ഉത്തരാഖണ്ഡിൽ ഉൾപ്പെടെയുള്ള മണ്ണിടിച്ചിലിൽ രക്ഷാപ്രവർത്തനത്തിനെത്തിയ വിതുര സ്വദേശി രഞ്ജിത്ത് ഇസ്രായേൽ ആ സമയത്ത് അവിടെ എത്തുന്നു. അദ്ദേഹവും പറഞ്ഞത് ലോറി ഈ മണ്ണിനടിയിൽ തന്നെ ഉണ്ട് എന്നാണ്. നമുക്കറിയാം, ഒരു നിരന്ന പ്രതലത്തിൽ ഒരു വസ്തു ഇരിക്കുന്നു എന്നിരിക്കട്ടെ, അതിന്റെ ഒരു ഭാഗത്ത് കയറ്റവും മറുഭാഗത്ത് താഴ്ചയുമാണ്. ഈ ഉയരത്തിൽ നിന്ന് ഒരു വസ്തു താഴേക്ക് പതിച്ചാൽ ആ വസ്തുവിന്റെ സമ്മർദ്ദം കൊണ്ട് ഈ നിരന്ന പ്രതലത്തിലുള്ള വസ്തു നിരങ്ങി നീങ്ങി താഴേക്ക് പതിക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതേ യാഥാർത്ഥ്യം തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. അതായത് നിരന്ന പ്രതലമായ റോഡിൽ അർജുന്റെ വാഹനം നിർത്തിയിട്ടിരിക്കുന്നു. മുകളിൽ നിന്ന് മണ്ണിടിച്ചിലുണ്ടാകുന്നു. ആ മണ്ണിടിച്ചിലുണ്ടായ സമ്മർദ്ദത്തിൽ ലോറി നിരങ്ങി പുഴയിലേക്ക് വീഴുന്നു. എന്നാൽ വിലപ്പെട്ട സമയം അന്ന് നഷ്ടപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതായത് ദിവസങ്ങളോളം ഈ ഇടിഞ്ഞു വീണ മണ്ണിനടിയിൽ JCBയും മറ്റും ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുകയുണ്ടായി. അന്നൊക്കെ ഈ ലോറി ഉടമയായ മനാഫ് പറഞ്ഞത് ലോറി ഉറപ്പായും ഇതിനടിയിൽ തന്നെയുണ്ട് എന്നാണ്. ഇവിടെ എടുത്തു പറയേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് അർജുനെ കാണാതായി രണ്ടാം ദിവസവും അദ്ദേഹത്തിന്റെ കുടുംബം പറഞ്ഞത് അർജുന്റെ മൊബൈൽ ഫോൺ റിംഗ് ചെയ്തിരുന്നു എന്നാണ്. ഇത് ഒന്നുകിൽ കളവാണ്, അല്ലെങ്കിൽ ഈ അർജുന്റെ മൊബൈൽ ഫോൺ മറ്റാരുടെയെങ്കിലും കയ്യിലായിരിക്കാം. അതുകൊണ്ടാണല്ലോ അവരങ്ങനെ പറഞ്ഞത്. പിന്നീട് മനാഫ് പറഞ്ഞത് GPS-ൽ നിന്ന് വ്യക്തമാകുന്നത് അർജുന്റെ ലോറി കാണാതായി മണിക്കൂറുകൾക്ക് ശേഷവും, അതായത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 19 മണിക്കൂറുകൾക്ക് ശേഷവും ലോറിയുടെ എഞ്ചിൻ സ്റ്റാർട്ടായി എന്നാണ് മനാഫ് പറഞ്ഞത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇതിൽ ദുരൂഹതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇത് ഞാനിവിടെ പറയാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ മനാഫ്, ലോറി ഉടമയായ മനാഫ് മുമ്പ് ഒരു കള്ളത്തടി കേസിൽ പ്രതിയായിരുന്നുവെന്നും കർണാടകയിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന കള്ളത്തടി മനാഫിന്റെ കോഴിക്കോടുള്ള യാർഡിൽ നിന്ന് കർണാടക ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കണ്ടെടുത്തെന്നും ഇത് സംബന്ധിച്ചുള്ള കേസ് ഉണ്ടെന്നുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം.
എങ്ങനെയുണ്ട്?
അതുമാത്രമല്ല, ഇത് സംബന്ധിച്ചുള്ള പത്രവാർത്തകളൊക്കെ അന്ന് സജീവമായി തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ഇതേക്കുറിച്ചൊന്നും യാതൊരു ചർച്ചയോ അന്വേഷണമോ ഒന്നും നടത്തിയിട്ടില്ല.
പറയില്ല.
പക്ഷേ ഈ ഒരു ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയുണ്ട്. ഇനി മറ്റൊരു കാര്യത്തിൽ
നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ആർക്കെതിരെ വാർത്ത ചെയ്യണമെങ്കിലും ശരി, അവരുടെ ജാതിയും മതവും രാഷ്ട്രീയവും സ്വാധീനവും പണക്കൊഴുപ്പും ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്.
അതൊക്കെ നോക്കിയിട്ട് മാത്രമേ ഇരയെയും വേട്ടക്കാരനെയും നമ്മുടെ മാധ്യമങ്ങൾ സ്വീകരിക്കൂ.
വരാം. ദുരന്തം നടന്ന ദിവസങ്ങൾക്ക് ശേഷം 12 കിലോമീറ്റർ അകലെ നിന്ന് 4 കഷണം തടി കിട്ടുന്നു. അത് തന്റേതാണെന്ന് മനാഫ് ഉറപ്പിച്ചു പറയുന്നു. എങ്ങനെയാണ് മനാഫിന് മനസ്സിലായത് അത് തന്റെ തടിയാണെന്ന്? കാരണം മനാഫിന്റെ വാഹനം 28 ടണ്ണോളം കയറ്റാൻ ശേഷിയുള്ള ഒരു വാഹനമാണ്. അതിലൊരു 27 28 ടൺ തടി ഉണ്ടായിരിക്കണം. അങ്ങനെയെങ്കിൽ ഈ 4 കഷണം തടി മാത്രം എങ്ങനെയാണ് 12 കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് കിട്ടിയത്? മറ്റൊരു കഷണം തടി പോലും പിന്നീട് കണ്ടെത്തിയിട്ടില്ല. ഇനി മറ്റൊരു കാര്യം, ഈശ്വർ മാൽപെ തെരച്ചിൽ നടത്തുമ്പോൾ ഈ ഗംഗാവലി പുഴയ്ക്കടിയിൽ നിന്ന് ഒരു 2-3 കഷണം വടത്തിന്റെ ഭാഗങ്ങൾ കിട്ടുന്നു. അതും തന്റേതാണെന്ന്, തന്റെ വാഹനത്തിലുള്ളതായിരുന്നു എന്ന് മനാഫ് ഉറപ്പിച്ചു പറയുന്നു. എങ്ങനെയാണ് മനാഫിന് അത് ഉറപ്പിച്ചു പറയാൻ കഴിഞ്ഞത്? അതായത് ഒരു കയർ വെള്ളത്തിനടിയിൽ 10ഓ 20ഓ ദിവസം കിടന്നാൽ അതിൽ പെയിന്റോ മറ്റോ കൊണ്ട് എന്തെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് മാഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ മനാഫ് പറയുന്നത് അത് തന്റെ വാഹനത്തിൽ ഉണ്ടായിരുന്നത് തന്നെയാണ് എന്നാണ്. ഇത്തരത്തിൽ അന്വേഷണത്തെ വഴിതിരിച്ചു വിടുന്ന, അല്ലെങ്കിൽ ഈ ലോറി ഒരിക്കലും കണ്ടുകിട്ടരുത്, അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് കണ്ടുകിട്ടരുത്, നാട്ടുകാരുടെ മുന്നിൽ വെച്ച് കണ്ടുകിട്ടരുത് എന്നുള്ള ഒരു ലക്ഷ്യം ആരുടെയെങ്കിലും ഒക്കെ മനസ്സിലുണ്ടായിരിക്കുമോ?
അതാണ്
അതിനനുസരിച്ചാണോ അവരൊക്കെ പ്രവർത്തിച്ചിരുന്നത് എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ അങ്ങനെ തന്നെ കരുതേണ്ടിയിരിക്കുന്നു. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് വരാം. കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഈ മഹാരാഷ്ട്രയിൽ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ചില പ്രദേശങ്ങളാകട്ടെ നക്സലൈറ്റുകൾക്ക് സ്വാധീനമുള്ള സ്ഥലവുമാണ്. ഇവരൊക്കെ ഈ പണത്തിനു വേണ്ടി നക്സലൈറ്റുകൾ പലരെയും തട്ടിക്കൊണ്ടുപോകും. പിന്നീട് മോചനദ്രവ്യം വാങ്ങിയതിനു ശേഷം വിട്ടയക്കും. പോലീസുകാർക്കെതിരെയും അർദ്ധ സൈനികർക്കെതിരെയും ഒക്കെ പലപ്പോഴും നക്സലൈറ്റുകൾ ഈ പ്രദേശത്ത് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെയാണ് ഈ പണ സമ്പാദനത്തിന് വേണ്ടി നക്സലൈറ്റുകൾ കണ്ടെത്തിയിരിക്കുന്ന ഒരു മാർഗം അവർക്ക് സ്വാധീനമുള്ള ആദിവാസി മേഖലകളിൽ നിന്ന് കള്ളത്തടി വെട്ടി വിൽക്കുക. ഇതിനായി കേരളത്തിൽ നിന്നും ചില ലോറികൾ അവിടെ എത്താറുണ്ട്. ആ ഒരു നിശ്ചിത സ്ഥലത്തെത്തുമ്പോൾ അവിടെ ഈ ലോറിയുടെ ഡ്രൈവറുടെ കണ്ണ് മൂടിക്കെട്ടിയതിനു ശേഷം ഈ നക്സലൈറ്റിന്റെ സംഘത്തിലുള്ള ഡ്രൈവർ ലോറിയുടെ നിയന്ത്രണം ഏറ്റെടുത്ത് അവരുടെ സങ്കേതത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ചെന്നതിന് ശേഷം ഈ ഡ്രൈവറുടെ കണ്ണിലെ കെട്ടഴിക്കുന്നു. പിന്നീട് ഈ ലോറിയിൽ തടി കയറ്റി കഴിയുന്നതുവരെ ഇദ്ദേഹത്തിന്റെ
സാധാരണ നമ്മൾ സിനിമകളിലൊക്കെ മാത്രമേ ഇങ്ങനെ കാണാറുള്ളൂ. അപ്പോഴും ഒരുപാട് ദുരൂഹതകളും സംശയങ്ങളും ചോദ്യങ്ങളും നീളുന്നത് മനാഫ് എന്ന ലോറി മുതലാളിക്കെതിരെയാണ്. അതിനകത്തുണ്ടായിരുന്നത് തടിയായിരുന്നോ? തടിയാണെങ്കിൽ അത് കള്ളത്തടിയായിരുന്നോ? ഇനി തടിക്ക് പുറമേ മറ്റെന്തെങ്കിലും അതിനകത്തുണ്ടായിരുന്നോ? ഇവിടെ ഷിരൂരിൽ കോടികൾ ഇറക്കി അദ്ദേഹത്തിന്റെ മലേഷ്യയിലൊക്കെയുള്ള ബിസിനസ് ഒക്കെ നിർത്തിവെച്ച് അവിടെയൊക്കെയുള്ള ആളുകൾ ഇവിടെ കൊണ്ടുവന്ന് തീറ്റിപ്പോറ്റുക. പേഴ്സണലായിട്ട് പല ആളുകളെയും കണ്ടുപിടിച്ച് അതിനകത്തേക്ക് ഇറക്കുന്നുണ്ട്. അതിനേക്കാൾ കോടികൾ കിട്ടാനുണ്ട്. അതുകൊണ്ടാണോ ഇവിടെ ഇത്രയും കോടികൾ ഇറക്കാൻ ശ്രമിക്കുന്നത്? ചോദ്യമാണ്. നന്ദി.